നമസ്കാരം. പതിരും കതിരും. മുട്ടൂസ് നമ്പൂതിരിയെപ്പറ്റി ഒരു ഫലിതമുണ്ട്. ആള് വലിയ പാടകം പറച്ചിലുകാരനാണെന്നായിരുന്നു ഭാവം. പക്ഷേ വേഷം കെട്ടി വിളക്കത്ത് ചെന്ന് നിൽക്കുമെന്നല്ലാതെ പാടകം പറയാനുള്ളതൊന്നും അദ്ദേഹം പഠിച്ചിരുന്നില്ല. യോഗ്യന്മാരായ പാടകം പറച്ചിലുകാർ ധാരാളമുള്ളതിനാൽ ഉത്സവപ്പറമ്പിൽ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ആരുമുണ്ടായില്ല. ഒരു ദിവസം മറ്റുള്ളവരുടെ അടുത്ത് പാടകം കേട്ടിരിക്കുന്നവരെ തൻ്റെ മുമ്പിൽ കൊണ്ടുവരണമെന്ന് നമ്പൂതിരിക്ക് ഒരു വാശി തോന്നി. രണ്ട് കൈയും തലയിൽ വെച്ചുകൊണ്ട് നമ്പൂതിരി അയ്യോ പാവേ എന്ന് ഒരൊറ്റ നിലവിളി. അത് കേട്ട ആളുകൾ നമ്പൂതിരി വേഷം കെട്ടി നിൽക്കുന്ന ദിക്കിലേക്ക് ഓടിച്ചെന്നു. അപ്പോൾ നമ്പൂതിരി പറയുകയായി, ഇങ്ങനെ നിലവിളിച്ചുകൊണ്ട് ആ ശൂർപ്പണഖ ഖരൻ്റെ അടുക്കലേക്ക് ഓടിച്ചെന്നു. ഇത് പറഞ്ഞ് സകല ആളുകളെയും തൻ്റെ മുമ്പിൽ വരുത്തിയതിൻ്റെ സംതൃപ്തിയോടെ നമ്പൂതിരി പാടകം അവസാനിപ്പിച്ചു. ആളുകളെല്ലാം ഇളിഭ്യരായി മടങ്ങിപ്പോയി. ഇങ്ങനെ വേഷം കെട്ടി വെറുതെ വിളക്കത്ത് നിൽക്കുന്ന പാടകക്കാരൻ നമ്പൂതിരിയെ പോലെയാണ് നമ്മുടെ party secretary M V Govindan. വിപ്ലവത്തിൻ്റെ യാതൊരു ഗുണകോഷ്ടവും പറയാനറിയില്ല. എന്നാൽ ചിലപ്പോൾ രണ്ട് വരി പറയും. അത് കേട്ട് ഓടിക്കൂടുന്നവർക്ക് മുമ്പിൽ ഒരു വെടിയങ്ങ് പൊട്ടിക്കും, പെട്ടെന്ന് പിൻവലിയും. ഇതാണിപ്പോഴത്തെ പണി. കഴിഞ്ഞ കുറേ കാലമായി ഗോവിന്ദനെ ശ്രദ്ധിക്കുന്നവർക്കറിയാം, അദ്ദേഹം എവിടെയും അധികം തങ്ങി നിൽക്കാറില്ല. ആളെ കൂട്ടാൻ പിച്ചും പേയും പറയുക, പോവുക. ഇന്നലെ കോന്നിയിൽ കെ എസ് കെ ടി യുവിൻ്റെ സമ്മേളനത്തിനെത്തിയ ഗോവിന്ദൻ പറഞ്ഞത് പാർട്ടിയിലേക്ക് വരുന്നവരിൽ ആർ എസ് എസിൻ്റെ തനി സ്വരൂപങ്ങളുണ്ടെന്നും അവരെ സംസ്കരിച്ചെടുക്കും എന്നുമാണ്. തിരുത്താൻ തയ്യാറായാൽ ആരെയും പാർട്ടിയുടെ ഭാഗമാക്കും. ആർ എസ് എസുകാരെ കമ്മ്യൂണിസ്റ്റുകളാക്കാൻ സമയമെടുക്കുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. ആർ എസ് എസുകാരെ സംസ്കരിക്കാൻ പോകുന്നതിലും എളുപ്പം ഈ കമ്മ്യൂണിസ്റ്റുകാരെ പഴയ മനുഷ്യപ്രകൃതിയിലേക്ക് ഒന്ന് തിരിച്ചു കൊണ്ടുവരികയല്ലേ ഗോവിന്ദ ഏറ്റവും എളുപ്പം. ആദ്യം മനുഷ്യത്വവും മര്യാദയും എന്തെന്ന് അവരെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുക. പാർട്ടിയിലേക്ക് വരുന്ന ആർ എസ് എസുകാരെ സംസ്കരിച്ച് സ്വഭാവമാറ്റം വരുത്തുന്നതിൻ്റെ ഭാഗമായി ആദ്യം കിഴങ്ങ് പുഴുങ്ങും പോലെ പുഴുങ്ങിയെടുക്കും. പിന്നെ സാവധാനത്തിൽ തൊലി അടർത്തി മാറ്റി മസാല പുരട്ടും. കാവി നിറം മാറി ചുവപ്പ് വരുന്നത് വരെ ഈ നിറം പിടിപ്പിക്കൽ തുടരുകയായി. സംസ്കരിക്കാൻ നടപടികളെല്ലാം പൂർത്തിയായി കഴിഞ്ഞാൽ അവർ നല്ല ഒന്നാന്തരം സഖാക്കളായി മാറുകയായി. തിരുവല്ലയിൽ പീഡനക്കേസിൽപ്പെട്ട പ്രതി തിരുത്താൻ തയ്യാറായപ്പോൾ പുറത്താക്കിയ അയാളെ വീണ്ടും വിളിച്ചുകൊണ്ടുവന്ന് ലോക്കൽ കമ്മിറ്റിയിൽ അംഗമാക്കി. ഞാൻ ഇനിയും ആരെയും പീഡിപ്പിക്കില്ല എന്ന് മുദ്രപത്രത്തിൽ എഴുതി കൊടുത്തു കാണണം. പുറത്തുനിന്ന് വരുന്നവരെ സംസ്കരിച്ചെടുക്കാൻ സമയമെടുക്കുമെന്നാണല്ലോ ഗോവിന്ദൻ പറഞ്ഞത്. തിരുവല്ലയിലെ പീഡന ബിരുദൻ അകത്തുള്ളപ്പോഴല്ലേ ഈ തെമ്മാടിത്തരങ്ങളെല്ലാം കാണിച്ചു കൂട്ടിയത് സഖാവേ. ഇപ്പോൾ അയാളെ ലോക്കൽ കമ്മിറ്റി അംഗമായി സംസ്കരിച്ചെടുത്തിരിക്കുകയാണ്. പീഡനവീരന്മാരെ പുറത്താക്കുക മാത്രമല്ല, പൂർവാധികം ശക്തിയിൽ തിരിച്ചെടുക്കുകയും ചെയ്യുന്ന പാർട്ടിയിലേക്ക് കാപ്പയും കഞ്ചാവും കൊട്ടേഷനും വന്ന് കയറുന്നതിൽ വല്ല അത്ഭുതവുമുണ്ടോ?
ഈ പീഡനക്കേസിലെ പ്രതിയെ ലോക്കൽ കമ്മിറ്റിയിൽ എടുക്കുമ്പോൾ വീണ ജോർജിനെ കൊണ്ട് മാലയിടിച്ച് മുദ്രാവാക്യം വിളിപ്പിക്കേണ്ടതായിരുന്നു. എന്നാലും ഈ ഗോവിന്ദന്റെ ചില വാക്കുകൾ ആവർത്തിച്ച് കേട്ട് രസിക്കാൻ പറ്റിയതാണ്. കലികാല കമ്മ്യൂണിസത്തെ നയിക്കാൻ ഇതുപോലെ പറ്റിയ ഒരു പാർട്ടി സെക്രട്ടറിയെ വേറെ എവിടെ കിട്ടും? പണ്ട് പാർട്ടിയെ അടക്കാൻ ഒരു കുന്നിടിക്കണമായിരുന്നു, ഇപ്പോൾ കുഴിയിൽ തള്ളിയാൽ മതി എന്നായിരിക്കുന്നു അവസ്ഥ. താനീ ചെയ്യുന്നതെല്ലാം ഒരു ഫലിതമോ ഹാസ്യാവിഷ്കാരമോ ആണെന്ന് നല്ലതുപോലെ ഗോവിന്ദൻ മാഷിനറിയാം. പക്ഷെ എന്തു ചെയ്യാം, നായ്ക്കോലം കെട്ടിയാൽ കുരച്ചു തന്നെ തീരണമെന്നാണ്. പാർട്ടിയിലേക്ക് വരുന്ന ആർ എസ് എസുകാരെ സംസ്കരിച്ചെടുക്കാൻ സമയം പിടിക്കും. എങ്കിലും ഒരു ചായ തിളയ്ക്കുന്ന സമയം മതി ഇ പി ജയരാജന് ബി ജെ പിയിൽ പോയി തനി സ്വരൂപം മാറാൻ. ഇങ്ങനെ പാർട്ടിയിലേക്ക് വരുന്ന ആർ എസ് എസുകാരെ സംസ്കരിച്ചെടുത്തു വരുമ്പോഴേക്കും പാർട്ടിയെ സംസ്കരിക്കാനുള്ള കുഴിയെടുക്കേണ്ട സമയമാകും ഗോവിന്ദ. പി എസ് സി കോഴ വിവാദത്തിൽ എന്തിനാണ് ഒരുത്തനെ പുറത്താക്കിയത് എന്നതിന് ഒരു മറുപടിയും പറയാനില്ലെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിൽ പീഡനക്കേസിൽ പ്രതിയായ ഒരുത്തനെ തെറ്റിദ്ധരുത്തി പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നതിന് സമ്മതം മൂളിയ ഗോവിന്ദനൊക്കെ എവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരനാണ്? പി ശശിയുടെയും പി കെ ശശിയുടെയും തീവ്രതയളന്ന് മയപ്പെടുത്തി കൊള്ളാവുന്ന പദവികളിൽ കുടിയിരുത്തിയ പാർട്ടി ലോക്കൽ പീഡനവീരന്മാരെ അങ്ങനെ വെറുതെ വിട്ടുകളയുമോ? ക്രിമിനലുകളുടെ ഈ കൂടാരം അനുദിനം വളരുകയാണ്. ക്രിമിനൽ കേസുകളിൽപ്പെട്ടാൽ രാഷ്ട്രീയ ഭാവി പോകുമെന്ന് ഭയം എന്തായാലും ഈ പാർട്ടിയിൽ വരുന്നവർക്ക് വേണ്ട. കള്ളക്കടത്തും അവയവക്കച്ചവടവും നടത്തി ഒരുത്തൻ കോടീശ്വരനാവുകയും അയാൾ പാർട്ടിയോട് അടുക്കുകയും ചെയ്തപ്പോൾ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അയാളെ വെറുക്കപ്പെട്ടവനെന്ന് വിളിച്ചു. തനിക്ക് വേണ്ടപ്പെട്ട ആ വെറുക്കപ്പെട്ടവനെ വെള്ളപൂശി വിശുദ്ധനാക്കാൻ ഉടൻ പിണറായി വിജയൻ ബ്രിട്ടാസിനെ ചെന്നൈയിലേക്ക് അയച്ചു. കൈരളി ചാനലിലൂടെ ആ വെറുക്കപ്പെട്ട വ്യവസായി വിശുദ്ധനായി മാറി. വി എസിനെ അയാൾ ആ ചാനലിലിരുന്ന് ഒരുപാട് തെറി വിളിച്ചു. അതാണ് പാർട്ടി നയം. അതിനാൽ വെറുക്കപ്പെട്ടവരെ, റൗഡികളെ, വരുവിൻ, നിങ്ങൾക്കിതാ ഒരാലയം.